ഹായ് കൂട്ടരെ, പുതിയൊരു വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം. മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കല്ലാർ മുട്ടമൂട് നിന്നും ഒരു കിലോമീറ്റർ നടന്നു പോകുമ്പോൾ ദൈവക്കല്ലെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. മൂന്ന് വീടുകൾ മാത്രം ഒറ്റപ്പെട്ട ഒരു സ്ഥലം. പോകുന്നത് അങ്ങോട്ടാണ്. മുട്ടമൂട് നിന്ന് ഒരു കിലോമീറ്റർ നടന്ന് നമ്മൾ ദൈവക്കല്ലെന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തുമ്പോൾ ഒരു മൂന്ന് വീടുകൾ മാത്രം ഇവിടെ താമസമുള്ളൂ. പക്ഷേ ഇപ്പോൾ രണ്ട് വീടുകളും നിലവിൽ രണ്ട് വീടുകൾ മാത്രമുള്ളൂ. ഒരു വീട്ടിൽ ആൾ താമസമില്ല. അങ്ങനെ ആദ്യം നമ്മൾ വരുമ്പോൾ കാണുന്നത് അതിമനോഹരമായൊരു ഈറയില കൊണ്ടുള്ളൊരു വീട് തന്നെയാണ്. കോൺക്രീറ്റ് വീടുകൾ വന്നതിന് ശേഷം നമ്മുടെ ഗ്രാമങ്ങളിലും ഈറയില വീടുകൾ ഒരു കൗതുക കാഴ്ചയായി മാറിക്കൊണ്ടിരിക്കുന്ന കാലമാണിത്. നമ്മൾ കാണുന്ന ഈറയില വീട് ചെയ്തേക്കുന്നത് തന്നെ ഒരു കാണാൻ തന്നെ ഒരു നല്ലൊരു ഭംഗിയാണ്. കാരണം ഇതിൻ്റെ നല്ല രീതിക്കാണ് അതിൻ്റെ പുള്ളിക്കാരൻ ജോലികളെല്ലാം ചെയ്തേക്കുന്നത്. ഇവിടുത്തെ ഈ വീട്ടുകാരൻ ഇവിടെ സ്ഥലത്തില്ല. ഞാൻ ഇന്നലെ വിളിച്ചപ്പോൾ പുള്ളി ജോലി സ്ഥലത്ത് പോയത് കൊണ്ട് നമുക്ക് അദ്ദേഹത്തിനെ കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ നമ്മളിവിടെ തൊട്ടടുത്തുള്ള മാമിയുണ്ട്. മാമിയാണ് നമ്മളെ ഈ വീട്ടിലെ കൊണ്ടുവന്ന് കാണിച്ച് ഈ വീടൊക്കെ കാണിക്കുന്നത്. അപ്പോൾ അവരെ ഞാൻ പരിചയപ്പെടുത്തരാം. ഇതാ ഇവിടെ ഒരു സംഭവം ഇരിപ്പുണ്ട്. ഇതാ നമ്മൾ എപ്പോഴോ കണ്ട് മറന്നതാണ്. ഇങ്ങനത്തെ പായൊക്കെ നമ്മൾ കണ്ടിട്ട് കാലങ്ങളായി. ഇതാ ഇതൊക്കെ ഇപ്പോഴുള്ള പിള്ളേർക്ക് അറിയോ പോലും ഉണ്ടോ എന്തോ. ഇതാണ് നമ്മൾ പണ്ടുള്ള നമ്മളെ ആൾക്കാരൊക്കെ തറയിൽ വിരിച്ചിട്ട് കിടന്നൊരു സാധനമാണ് ഈ ഈറ കൊണ്ടുള്ള പായൊക്കെ. ഇത് പകുതിയും ഇടഞ്ഞു വച്ചിരിക്കണേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അദ്ദേഹം അതിൻ്റെ പണിപ്പുരയിലായിരിക്കാം. നമ്മൾ നേരത്തെ കൂടെ നമ്മളെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ ആ മാമിയുടെ വീട്ടിലേക്കാണ് നമ്മളിനി പോകുന്ന വഴിയാണിത്. അതുകൊണ്ട് അവർ ഒരു മുള കീറി അതിനകത്ത് ഓവുചാലൊക്കെ വെച്ച് അവിടെ നിന്നാണ് വെള്ളം എടുക്കുന്നത്. ഇവിടെ ഇപ്പോൾ ശരിക്കും അത്യാവശ്യം മഴയുള്ള നല്ല വെള്ളമുണ്ട്. അവിടെ നിൽക്കുന്നതാണ് ആ മാമി. നമുക്ക് അവരെ വീട്ടിലേക്ക് പോയി അവരെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
റോഡ് ഇതുവരെ അതുവരെ ആയിരം നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ അവർ തരൂല. അഞ്ഞൂറ് മീറ്റർ അകത്തെ ഇവിടെ അവിടെ വരെ വരുള്ളൂ. ഇരുന്നൂറ് മീറ്റർ തന്നെ അതിന് കൊടുത്തിട്ട് ഇവിടെ ആളില്ല, ഇവിടെ ആളില്ല, തോനെ ആളില്ല. അതുകൊണ്ട് അവർ തരാ തരൂല. അല്ല, അവിടെ ആളൊന്നും കുറവല്ലേ. നമ്മൾ അതുവരെ റേഷനൊക്കെ വാങ്ങിച്ച് അവിടെ അവിടെ ഇവിടെ കൊണ്ടുവച്ചാണ് ഞാൻ എടുത്തോണ്ട് വരുന്നത്. ആ എന്താ ആ മകനെ വീട്ടിൻ്റെ അവിടെ കൊണ്ടുവയ്ക്കും. ഈ കറുത്ത പുലിയാണ്.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ പുല്ലിനെ?
അല്ല, അമ്മ വൈദ്യൻ്റെ അച്ഛൻ പറഞ്ഞു.
കണ്ടില്ലേ?
ഓഹോ, കറുത്ത കരിമ്പുലിയാണ്. ചെറുതാണ്, ചെറുതെന്ന് പറഞ്ഞാൽ ചെറുതല്ല, പട്ടിയെ പിടിക്കുന്നത്. എനിക്ക് അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യമേ ഉള്ളൂ.
റോഡ്.
ഇതുവരെ വണ്ടി കയറി വന്നാൽ മതി, അല്ലാതെ എനിക്ക്.
ജാതി എന്ന് പറഞ്ഞത് കാണിക്കാരനല്ല, കാണി എന്ന് പറഞ്ഞത് സ്ഥലമാണ്. പണ്ട് രാജഭരണകാലത്താണെങ്കിൽ ഈ രാജാവിനെ അവിടെ ചെന്ന് നമുക്ക് മുഖം കാണിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ അതിനെ മൃഗങ്ങളെ തുരത്താനായിട്ട് പണ്ട് തോക്കൊക്കെ തരുമായിരുന്നു.
കല്ലാർ മുട്ടമൂടിനെ കുറിച്ചുള്ള വിശേഷങ്ങളും വാർത്തകളും അവസാനിക്കുന്നില്ല. പുതിയൊരു വീഡിയോയുമായി നമ്മൾ ഉടനെ വരും.
എൻ്റെ അപ്പൻ്റെ കാലത്ത്, എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഉണ്ടായിരുന്നു.
അതുവരേക്കും ടാറ്റ, ബൈ ബൈ.